പറഞ്ഞാൽ ബോധക്കേട് ഡോക്ടർ എന്ന് പറയുന്നു ഒന്നും പറയാൻ പറ്റില്ല മനുഷ്യന്റെ അവസ്ഥയല്ലേ മെഡിക്കൽ സയൻസിന് എത്രയോ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു ഇതിനു മുമ്പ് ബോധക്കേട് വന്നിട്ടുണ്ടോ ബോധം ബോധം അന്ന് മണിക്കൂർ തെളിഞ്ഞു വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇതുപോലെ ഇവരുടെ അപ്പാക്ക് കൂടെ കൂടെ ബോധം പോകും അത്

ോ അകത്തുണ്ട് എന്തായി വല്ല വിവരവും കിട്ടിയില്ല അവൻറെ മുതലാളി ഞങ്ങളോട് ക്ഷമിക്കണം ബെന്നി കടന്നു കളഞ്ഞു ഏ അപ്പൊ സ്വർണോ അതും കൊണ്ടാ പോയത് വേറെ ഒരു തന്നെ കൂടെ അവർ കൂട്ട് രണ്ട് പേരും ചേർന്ന് ഒത്തു കളിച്ച് പെട്ടി കൊണ്ട് കടന്നു കളഞ്ഞു എവിടുന്നാ അമ്മമാര് സ്വർണം പൊക്കിയത് ലോക്കറിൽ നിന്നാവാനേ വഴിയുള്ളൂ നാട് വിടുന്നതിന് മുമ്പ് അവനെ പിടിച്ച് എന്റെ കൊണ്ടുവന്നില്ലെങ്കിൽ എല്ലാത്തിനും കുന്നുകളേ എന്തോ വ്യക്തമായിട്ട് അറിയില്ല സാർ

ഈ കിട്ടിയോ എല്ലാം ഏതാണ്ട് കിട്ടി എടോ അവന്മാരെ കുറിച്ച് വിവരം എനിക്ക് നല്ലത് ചിലപ്പോ വിവരം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഒരു ചെറിയ വിവരം കിട്ടിയിട്ടുണ്ട് മനസ്സിലായില്ല അതിലൊരുത്തിന് നല്ല മുറിവ് പറ്റിയിട്ടുണ്ട് ഓട്ടോറിക്ഷ മറിഞ്ഞു വീണെടുത്ത് ചോരഴുകിയ പാടുണ്ട്

ഞാൻ ഇവിടെ താമസിക്കുന്ന ചെറിയൊരു ആക്സിഡന്റ് ഏയ് റിഞ്ഞോ കൂടി കാണല്ലേ അല്ല വീണ് മുറിഞ്ഞത് ആന്റി

വിശ്വാനന്ദ കൃഷ്ണൻ ഞാൻ നിങ്ങൾക്ക് ചിലരുടെ ഫോട്ടോഗ്രാഫ്സ് തരാം അതിലാരാണ് നിങ്ങളുടെ പണം തട്ടിക്കൊണ്ടു പോയത് എന്ന് പറയണം ഇയാളല്ലേക്ക് ഇയാളല്ല പക്ഷെ ഇയാൾ ബാങ്കിൽ ഉണ്ടായിരുന്നു പിടിവില് നടക്കുന്ന സമയത്ത് ഇയാളാണ് ആദ്യം ഓടി എത്തിയത് ഓക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഏത് ആൾക്കൂട്ടത്തിൽ വെച്ചാലും ഞാൻ ഇവനെ ഇവ കണ്ടെ കണ്ടാലേ അറിയാം കള്ളനാണെന്ന് ചുറിന്റെ മുടിയും ഉണ്ട കണ്ണും എന്ത് പ്രായം തോന്നിക്കും എന്ത് പ്രായം ഒരു ഉണ്ടാവില്ല തൽക്കാലം നമുക്ക് വീണ്ടും കാണേണ്ടി അപ്പുറത്തുണ്ടാവൂലെ നിങ്ങൾ നാളെ അത്യാവശ്യമായ ഓഫീസിൽ വരണം എനിക്ക് കോൺഫിഡൻഷ്യലായി ചിലത് സംസാരിക്കാനുണ്ട് സോറി സർ കാശ് തട്ടിപ്പറിക്കുമെന്ന് അറിഞ്ഞെങ്കിൽ സത്യമായിട്ട് ഞാൻ ആ സമയത്ത് ബാങ്കിൽ നിന്ന് പുറത്തിറങ്ങില്ലായിരുന്നു നമുക്ക് ഓഫീസിൽ വന്നിട്ട് നേരിട്ട് സംസാരിക്കാം നിന്ന് തട്ടിപ്പറിച്ചവന്റെ പേഴ്സിൽ നിന്നും കിട്ടിയ ഫോട്ടോയിലെ പെൺകുട്ടിയെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്ലീസ് ഈ ഇരുപത്തിനാല് മണിക്കൂറിനകത്താവോ താങ്കൾ ഒന്ന് മനസ്സിലാക്കണം പരിമിതമായ സൗകര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നത് സത്യം പറഞ്ഞാൽ അത്യാവശ്യത്തിന് സ്റ്റാർട്ടാകുന്ന ഒരു ജീപ്പ് കൂടി ഞങ്ങൾക്കില്ല ഇതൊക്കെയാണെങ്കിലും ഞാൻ ഉറപ്പ് വരുന്നു ആ പെൺകുട്ടിയെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഏറെ താമസിയാതെ തന്നെ ഞങ്ങൾ അവരെ കസ്റ്റഡിയിൽ എടുത്തിരിക്കും ഇഡിയറ്റ്സ് കള്ളക്കടത്തുകാരനും കൊലപാതകയുമായ ഒരു കാട്ടുകളെ പിടിക്കാൻ പോലീസ് ഫോഴ്സിന് ഇത്രയും പാടുപെടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ഷെയ്പ്പ്

അല്ലെങ്കിൽ ചിലപ്പോഴും അങ്ങനെ ഇന്നൊരു ദിവസം അങ്ങനെയൊന്നും കാര്യമല്ലേ ഉള്ളൂ പിന്നെ നാളെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ല ഞാൻ ഉള്ളൂ മാസത്തിൽ രണ്ടു പ്രാവശ്യം ഡോക്ടർ ഫെർണാണ്ടസ് ഇവിടെ വരും ഓപ്പറേഷൻ ഫിക്സ് രോഗിയെ അഡ്മിറ്റ് കൺസൾട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു പിന്നെ അടുത്ത മാസം ഡോക്ടർ വരും റിസ്ക് പറഞ്ഞിട്ടുണ്ട് ശരിയാവും അയ്യോ പാവം ഇതിന്റെ മുഖം കണ്ടാൽ അറിയാം അതിപ്പോ ആരുടെ മുഖം കുട്ടിയാ ഫോട്ടോ കണ്ടാൽ തലയ്ക്ക് അസുഖമുള്ള കുട്ടിയാണെന്ന് പറയാനേ പറ്റില്ല അത് എക്സ്റേ നോക്കിയാലേ പറയാൻ പറ്റൂ

വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഏത് കിട്ടിയ ഫോട്ടോ വെരി ഗുഡ് അത്ര നല്ല വിവരങ്ങളൊന്നും അല്ല സിറ്റിസൺ ഹോസ്പിറ്റലിലെ സൈക്കാറ്റിക് വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള പതിനെട്ട് വയസ്സോളം പ്രായം വരുന്ന ഒരു തൊട്ടാവാടി പെൺകുട്ടിയാണ് അത് കണ്ടാൽ വെളിച്ചത്തിൽ എന്ന് കരുതുന്ന പലരും മുമ്പേ പേര് പെരേര എന്നൊരു ചെറുപ്പക്കാരനാണ് ആ കുട്ടി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞ് അയാളും ഡോക്ടറുമായിട്ട് ഒന്ന് ഉടക്കി ഡിസ്ചാർജ് ചെയ്ത് പേഷ്യന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല ആശുപത്രി ബില്ല് കെട്ടാനുള്ള പണമില്ലാത്ത കൊണ്ടായിരിക്കും ആ പാവ ഇതൊക്കെ ചെയ്തത് പാവോ സാഹചര്യങ്ങളാണല്ലോ സാർ മനുഷ്യനെ പോലീസും മൃഗങ്ങളും ഒക്കെ ആക്കി മാറ്റുന്നത്

ഹലോ ഹലോ ഹെയർ സിറ്റിസൺ ഹോസ്പിറ്റൽ ആണോ അതെ ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ബാലേന്ദ്രനാണ് സംസാരിക്കുന്നത് ബാലേന്ദ്രൻ നിങ്ങൾ ആരാണോ ഞാൻ ആരാണ് ഞാൻ സാർ ഹോസ്പിറ്റലിൽ നിന്ന് ഐ ജി പിടിക്കുന്നു ரியாண்டனார் ரியாண்டனார் இல்ல இது மணி கந்தனார் ஆயா எனக்கெண்டாறோ சார் என்னடா சார் ஓடால் போ ட்ரிப் போடா இந்த பூமியில் நிலையாய் வாழ்ந்தவன் யாரடா ஐயோ something wrong தா ஹாஸ்பிடலுக்கு போ நான் ட்ரை தரலாம் ஆ എവിടെ പോയ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണ്ട് ആസ്പത്രി സിറ്റിസൺ ആ വാ ഹലോ ഒന്നും പേടിക്കണ്ട ഡോക്ടർ ഫെർണാണ്ടസ് നാളെ എത്തും അവിടുത്തെ കാര്യങ്ങളൊക്കെ മേഴ്സിറ്റിട്ടുണ്ട് സിസ്റ്റർ കൊണ്ടുപോകും பண்ணிரது அரே அரே பண்ணிரதா பண்ணிடவே விட்டுடா வாடா நான் தான் அப்பனே பரியா അല്ല ചാർജ് സോറി എത്രഞ്ച് ബാക്കി വെച്ചോളൂ എന്റെ താങ്ക് യു